ബീഹാർ തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ ഉപതെരഞ്ഞെടുപ്പ് കൂടി നടന്നിട്ടുണ്ടായിരുന്നു. ഉപതെരഞ്ഞെടുപ്പിലെ റിസൾട്ട് കൂടി പുറത്തു വന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിലും BJPക്ക് ഒരു നേട്ടമുണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു ജമ്മു കാശ്മീരിൽ എന്ന് എടുത്തു പറയേണ്ടി വരുന്ന ഒരു റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ജമ്മു കാശ്മീരിൽ BJPക്ക് വിജയിക്കാൻ സാധിച്ചിരിക്കുകയാണ് ഉപതെരഞ്ഞെടുപ്പിൽ. ജമ്മു കാശ്മീർ ഉപതെരഞ്ഞെടുപ്പിലെ നഗ്രോട്ട സീറ്റിലേക്കുള്ള വോട്ടെണ്ണലാണ് കഴിഞ്ഞത്. ഭാരതീയ ജനതാ പാർട്ടിയുടെ BJPയുടെ ദേവയാനി റാണ 24,526 വോട്ടുകൾ നേടി വിജയിയാവുകയായിരുന്നു. ജമ്മു കാശ്മീർ നാഷണൽ പാന്തേഴ്സ് പാർട്ടി ഇന്ത്യയിലെ ഹർഷ്ദേവ് സിംഗ് 17,688 വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്താണ് വന്നത്. നാഷണൽ കോൺഫറൻസിലെ ഷമീം ബീഗം 10,846 വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്തും വരികയായിരുന്നു. നഗ്രോട്ട ഉപതെരഞ്ഞെടുപ്പുകളിലെ വോട്ടെടുപ്പ് ചൊവ്വാഴ്ചയാണ് അവസാനിച്ചത് തന്നെ. ദേവയാനിയുടെ പിതാവ് സിറ്റിംഗ് MLA ആയിരുന്നതിനാൽ അദ്ദേഹത്തിന്റെ വിജയം പ്രതീക്ഷ പോലെയായിരുന്നു എന്നും BJPയുടെ സിറ്റിംഗ് MLAയും ദേവയാനിയുടെ പിതാവുമായ ദേവേന്ദ്ര സിംഗ് റാണയുടെ മരണത്തെ തുടർന്നാണ് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് അനിവാര്യമായത് തന്നെ. ആകെ 10 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുണ്ടായിരുന്നത്. പക്ഷേ മത്സരം പ്രധാനമായും BJPയും national conference, national Panthers party എന്നിവ തമ്മിലായിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 31-ന് ദേവേന്ദ്ര റാണയുടെ മരണശേഷമാണ് ആ സീറ്റ് ഒഴിവ് വന്നത് തന്നെ. എന്തായാലും ഇപ്പോൾ ആ സീറ്റ് BJPക്ക് നിലനിർത്താൻ സാധിച്ചിരിക്കുകയാണ്. ഒരു തരത്തിലുമുള്ള അട്ടിമറിയും നടന്നിട്ടില്ല. BJPക്ക് തന്നെ ആ ഒരു നേട്ടം കൈവരിക്കാൻ ഇപ്പോൾ ജമ്മു കാശ്മീരിൽ ഈ വിജയത്തോടു കൂടി സാധിച്ചിരിക്കുന്നു എന്ന തരത്തിലുള്ള റിസൾട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് എന്ന് എടുത്തു പറയേണ്ടി വരും. ബീഹാർ തെരഞ്ഞെടുപ്പിലെ വമ്പൻ വിജയത്തിന് ശേഷം ഇപ്പോൾ ജമ്മു കാശ്മീരിലും ഈ സീറ്റുകൾ നിലനിർത്താനായിട്ട് BJP കൊണ്ട് സാധിച്ചിരിക്കുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലായാലും തിരിച്ചടി തന്നെയാണ്, ജമ്മു കാശ്മീരിലായാലും തിരിച്ചടി തന്നെയാണ്. ആകെ ഒരു ആശ്വാസം എന്ന് പറയാനായിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ലഭിച്ച ഒരു കച്ചിത്തുരുമ്പെന്ന് പറയുന്നത് ചില സ്ഥലങ്ങളിൽ കോൺഗ്രസിന് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കാനായത് മാത്രമാണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ബീഹാറിലെ കനത്ത ഒരു തിരിച്ചടി എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ ജമ്മു കാശ്മീർ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും BJP ഈ ഒരു സീറ്റ് നിലനിർത്തിയത് കൊണ്ട് തന്നെ ബീഹാറിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ ഉപതെരഞ്ഞെടുപ്പിലും BJPക്ക് നേട്ടം കൊയ്യാൻ സാധിച്ചിരിക്കുന്നു എന്ന് എടുത്തു പറയേണ്ടി വരും.